ഫുൾ ആയിട്ട് എത്തിയിരിക്കുന്നത് അല്ലെ അപ്പൊ തീർച്ചയായിട്ടും ഫാമിലിയുടെ ഹൈ സപ്പോർട്ട് നമ്മുടെ ഫ്രഷ് ഹോം സെമി പ്രൊഡക്ട്സിനുണ്ട് എന്നുള്ളതാണ് സത്യം അല്ലെ ഒരുപാട് സന്തോഷം അങ്ങനെ കേൾക്കുമ്പോൾ കാരണം പലപ്പോഴും ഫാമിലിയൊക്കെ മാറിപ്പോകും ചില സമയങ്ങളിൽ പക്ഷേ ഏതൊരു ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും ആ ഫാമിലി കൂടെ ഉണ്ടാവുന്നതാണ് ഏതൊരു സംരംഭകനെയും ഏറ്റവും വലിയ ലക്ഷ്യം ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട് നമുക്ക് നമ്മുടെ ഈ ഒരു സൊമി ഫുഡ് പ്രൊഡക്ട്സിന് എത്രത്തോളം ക്ലയൻസ് ആണ് ഉള്ളത് നമ്മുടെ കേരളത്തിൽ തന്നെ എത്രത്തോളം ക്ലയൻസ് ഉള്ളത് കേരളത്തിലുള്ള ഒരുവിധം എല്ലാ സൂപ്പർ ഹൈ സൂപ്പർ മാർക്കറ്റ്സിലും നമ്മളെ ആണ് അവൈലബിളാണ് കൂടാതെ ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് ഞാൻ പേര് എവിടെ മെൻഷൻ ചെയ്യുന്നില്ല പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലേക്ക് നമ്മൾ സാധന സപ്ലൈ ഉണ്ട് അതുകൂടാതെ ഈ ഗവൺമെൻറ് ക്യാൻറ്റീൻസ് ഒക്കെ ഉണ്ടല്ലോ അപ്പോൾ അവർക്കെല്ലാം നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ഉണ്ട് അതുകൂടാതെ പല എയർപോർട്ടിലും നമ്മുടെ പ്രൊഡക്റ്റ് പോകുന്നുണ്ട് ഈ ഫ്ലൈറ്റ് കിച്ചൺ ഇതിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് പോകുന്നുണ്ട് പിന്നെ അത് കൂടാതെ നമ്മുടെ കാറ്ററിംഗ് സർവീസ് ഒരുപാട് കാറ്ററിംഗ് കാർക്ക് നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നുണ്ട് പിന്നെ ക്യാൻറ്റീൻസ് ഉണ്ട് ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ യൂണിവേഴ്സിറ്റി ക്യാൻറ്റീൻ അങ്ങനെ പല സ്ഥലത്തിലേക്ക് നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നുണ്ട് ഒരുപാട് തലങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുന്നു അതായത് നേരത്തെ പറഞ്ഞല്ലോ സൈക്കിളിലാണ് സപ്ലൈ സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പൊ നമ്മൾ തട്ടുകടകളിലേക്ക് ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അതേ തട്ടുകടകളും ഇപ്പോഴും സപ്ലൈ സപ്ലൈ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ഫൈവ് ഫൈവ് സ്റ്റാർ സ്റ്റാർ ഹോട്ടൽസിലും നമ്മൾ തട്ടുകട ഇപ്പോഴും വരെ നമ്മുടെ ഫുഡ് പ്രോഡക്ട്സ് അവൈലബിൾ ആണ് എയർപോർട്ട് അടക്കം എയർപോർട്ട് അടക്കം എ ഗ്രേറ്റ് തിങ് ആൻഡ് അങ്ങനെ ചിലർ കോൺസെൻട്രേറ്റ് ചെയ്യില്ല ചിലപ്പോൾ വലിയ ബിഗ് ക്ലയൻസിനൊക്കെ കിട്ടുമ്പോൾ ചില ചെറിയ ക്ലയൻസിനൊക്കെ ഒരു കളയും പക്ഷെ സാർ ഇപ്പോഴും ആ ഒരു ചെറിയ ക്ലയൻസ് തൊട്ട് വലിയ ക്ലയൻസോ അതേപോലെ നടത്തുന്നത് അതൊരു വലിയ കാര്യമാണ് തീർച്ചയായിട്ടും അന്ന് എടുത്തുകൊണ്ടിരുന്ന എടുത്തുകൊണ്ടിരുന്ന ഞാൻ പാക്കറ്റ് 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 എന്ന് പറഞ്ഞില്ല അത് തട്ടുകടക്കാരൻ രണ്ട് ഇപ്പോഴും നമ്മൾ നമ്മൾ സപ്ലൈ ഇനി നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു എക്സ്പോർട്ടിംഗ് ലെവൽ ഇതിന്റെ എത്രത്തോളം ചെയ്യുന്നുണ്ട് ആ ഞങ്ങളുടെ വന്നിട്ട് യൂറോപ്യൻ യൂണിയനിലേക്ക് എത്തുന്നുണ്ട് സാർ ഇപ്പം ഒരു സ്ഥാപനം വന്ന് സ്റ്റാർട്ട് ചെയ്തത് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു തീർച്ചയായിട്ടും ഇത് കാണുന്ന കേൾക്കുന്ന ആൾക്കാർക്കും ചിലപ്പോൾ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടോ താല്പര്യം ഉണ്ടാവും അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് ൊന്ന തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റും ഓൾറെഡി ചെയ്യുന്നുണ്ട് നമ്മൾ കുറേ അധികം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കേരളത്തിലുണ്ട് അപ്പൊ ഇനിയും നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വേണമെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും അവർക്ക് നല്ലൊരു ആണ് അപ്പം നമുക്ക് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ആളുകൾക്ക് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാറിനെ കോൺടാക്ട് ചെയ്യാം അതുപോലെ തന്നെ പുറത്ത് ഇന്ത്യക്ക് പുറത്തുള്ള ആളുകൾക്കും ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുക നമുക്ക് അവിടെ ഒരു നമ്മളെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ അങ്ങോട്ട് എത്തിക്കാൻ പറ്റും കാരണം ഈ യൂറോപ്പിലായാലും അല്ലെങ്കിൽ ജി സി സി കൺട്രീസ് അല്ലെങ്കിൽ പുറത്തുള്ള രാജ്യകാർക്ക് തീർച്ചയായിട്ടും എല്ലാവരും ജോലിക്കാരായിരിക്കും അവർക്ക് ഭയങ്കര അത്യാവശ്യമുള്ള സംഭവമാണ് റെഡി കുക്ക് എന്ന് പറയുന്നത് നമുക്കറിയാൻ പറ്റില്ല മാം റെഡി ജോക്കുന്ന കുക്കുന്ന സംഭവം ഏറ്റവും അത്യാവശ്യമാണ് റെഡി ടോ കുക്കും റെഡി ടോ ഇറ്റൊ ഒക്കെ വരുന്നുണ്ട് അപ്പൊ അതൊക്കെ നമുക്ക് അത്യാവശ്യമാണ് അപ്പൊ തീർച്ചയായിട്ടും ഇനി അവിടെ ഉള്ളവർക്കും ഇത് കിട്ടാനായിട്ട് കിട്ടാനായിട്ടൊരു ബുദ്ധിമുട്ടില്ല ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ഇമ്പോർട്ടറിനെ ആയിട്ട് നമുക്ക് നമുക്ക് തീർച്ചയായിട്ടും അവിടെ ഞാൻ നേരത്തെ യൂറോപ്യൻ നമ്മുടെ അതുപോലെ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് കൊടുക്കാൻ പറ്റും മാം ഒരു പറയുന്നത് സംരംഭകന്റെ ഭാര്യ ആകുമ്പോൾ അതിലേക്ക് എടുത്ത് വെക്കുക കാലെടുത്ത് വയ്ക്കുക എന്ന് പറയുന്നത് ചിലപ്പം കുറച്ച് പ്രയാസമുള്ള കാര്യമായിരിക്കും മടിച്ചു നിൽക്കും അപ്പൊ മാം നേരെ വീട്ടമ്മയിൽ നിന്നും ഒരു സംരംഭകയിലേക്ക് എത്തിയതാണോ അതിൽ അതിനിടയ്ക്ക് ജോലിയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു അതെ ഞാനൊരു ടീച്ചറായിരുന്നു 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 ഞാനത് റിസൈൻ ചെയ്തിട്ടാണ് ഈ ബിസിനസ്സിൽ ഹസ്ബൻഡിനൊപ്പം ജോയിൻ ചെയ്യുന്നത് ഞാൻ ഇതിൽ ബിസിനസ്സിൽ എൻറ്റർ ചെയ്യാനുള്ള ഒരു റീസൺ ഞാനിപ്പോൾ ജോലിക്ക് പോകുവാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ കുറേ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട് അപ്പം ഞാൻ പുറത്ത് പോകുകയാണെങ്കിൽ എൻ്റെ ഞാൻ എൻ്റെ സ്ഥാപനം എന്ന് പറഞ്ഞ് നോക്കുന്ന അത്ര കോൺസെൻട്രേഷൻ പുതിയൊരാളിനെ വെക്കുന്ന കൊണ്ട് കിട്ടത്തില്ല എന്നുള്ള ഒരു ഇതായിരുന്നു പ്ലസ് ക്വാളിറ്റി മെയിൻ്റെ ചെയ്യാൻ നമ്മൾ തന്നെ നോക്കി നിന്ന് ചെയ്യണം എന്നുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് ഞാനിതിൽ കണ്ടിന്യൂ ചെയ്തു അപ്പം ഒരു വീട്ടമ്മയിൽ നിന്നും ടീച്ചറായി ടീച്ചറിൽ നിന്നും പിന്നെ ഒരു സമരമഖയിലേക്ക് എത്തിയിരിക്കുന്നതാണല്ലേ അപ്പൊ തീർച്ചയായിട്ടും മാമിനെപ്പോ ഒരുപാട് അതിൽ എഫേർട്ട് എടുക്കേണ്ടി വരുന്നുണ്ടോ ഇപ്പൊ ഒരു ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയതിന്റെ സമയത്ത് ഒരുപാട് എഫേർട്ട് മാമിനെ എടുക്കേണ്ടി വരുന്നുണ്ടോ കുട്ടികളൊക്കെ അതിന് സപ്പോർട്ടിങ് ആണോ

കേരള നമുക്ക് എല്ലാം അതല്ല ഡിസ്ട്രിബ്യൂട്ടർ വേറെയാണ് സ്റ്റാഫ് എവിടെയൊക്കെയാണ് ഞങ്ങളുടെ മെയിൻ പ്രൊഡക്ഷൻ യൂണിറ്റ് വൈക്കം പറഞ്ഞ സ്ഥലത്താണ് പിന്നെ അത് അവിടെ പതിനെട്ട് വർഷമായി അതുകൂടാതെ പാലക്കാട് ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഉണ്ട് അവിടെ ലോക്കൽ സപ്ലൈ എല്ലാം അവിടുന്ന് പോകുന്നുണ്ട് അതൊരു പതിനാല് വർഷത്തോളമായി എത്ര രൂപയിലാണ് സാർ ഇത് സ്റ്റാർട്ട് ചെയ്തത് ാണ് സ്റ്റാർട്ട് ചെയ്തത് സ്റ്റാർട്ട് ചെയ്തത് എം ആർ പിരുപത്തഞ്ചായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ ഇൻവെസ്റ്റ്മെന്റ് കുറവായിരുന്നു പക്ഷേ പിന്നീട് നമ്മൾ സെയിൽ കൂടി കൂടി വന്നപ്പോൾ നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ വേണ്ടി വന്നു പിന്നെ അത് കൂടാതെ മെഷീനറീസ് വേണ്ടിവന്നു ഓട്ടോമേഷൻ വേണ്ടി വന്നു അപ്പൊ അങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് അങ്ങനെ കൂടി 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 ഇൻവെസ്റ്റ്മെന്റ് ാണ്ഡേറ്റഡ് ഒന്നും അപ്പൊ ഇത്രയും നമ്മളാ ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ എത്തി നിക്കുന്നത് എത്രത്തോളം ആ ഒരു എത്രത്തോളം വിപണിയില് നമ്മൾ എത്രത്തോളം വിജയകരമായിട്ട് നിൽക്കുന്നുണ്ട് സാറിന് പറയാൻ പറ്റില്ല നേരത്തെ പറഞ്ഞിരുന്നല്ലോ നമ്മൾ ഒരുപാട് സൂപ്പർ ഹൈപ്പർ മാർക്കറ്റ് എല്ലാം തന്നെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട് ഒരു ഒരുവിധമുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും തമിഴ്നാട് ഒരു പോർഷൻ ഓഫ് തമിഴ്നാട്ടിൽ നമ്മുടെ പ്രോഡക്റ്റ് സപ്ലൈ ചെയ്യുന്നുണ്ട് അതുകൂടാതെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ നമുക്ക് സപ്ലൈ ഓൾറെഡി ഓർ ും എല്ലാം സാർ നമ്മൾ റെഡി ടു കുക്ക് പ്രൊഡക്ട്സ് ആണ് നമ്മളിപ്പോ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത് ഇനി അതിൽ കൂടുതൽ വേറെ എന്തെല്ലാം പ്രൊഡക്ട്സ് ആണ് ഇനി വിപണിയിൽ എത്താനുള്ളത് ഇനി റെഡി ടു റെഡി ടു ഈറ്റ് ഫുഡ് അടുത്ത നമ്മുടെ പ്രൊഡക്ഷൻ ലൈൻ ഉദ്ദേശിക്കുന്നത് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സാർ സൈക്കിളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു പിന്നെ ഓട്ടോയിലേക്ക് എത്തി ഓട്ടോ കാറിലേക്ക് എത്തി ഇപ്പോൾ എത്രത്തോളം ഡെലിവറി വാൻസ് ആണ് നമുക്കുള്ളത് ഡെലിവറി വാൻസ് ഉണ്ട് അതായത് ഒരു സൈക്കിളിൽ നിന്ന് എത്തി എത്തി അവിടെ നിന്ന് അതിൽ നിന്നും പതിനഞ്ചോളം ഡെലിവറി വാൻസിലേക്ക് നമ്മൾ എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വിപണി അത്രത്തോളം വിപുലമാണ് അല്ലെങ്കിൽ എക്സ്പാൻഷൻ കാര്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ എക്സ്പാൻഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോ നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ളത് വൈക്കത്താണ് ഇനി അതിൽ കൂടുതൽ എക്സ്പാൻഷൻ എക്സ്പാൻഷന ഭാഗമായിട്ട് യൂണിറ്റുകൾ ഇടാൻ താല്പര്യമുണ്ടോ അല്ലെങ്കിൽ അതിനുള്ള ഉദ്ദേശമുണ്ടോ തീർച്ചയായിട്ടും എല്ലാ തരത്തിലും അതായത് എല്ലാ സൂപ്പർ മാർക്കറ്റ്സും ഹൈപ്പർ മാർക്കറ്റ് എയർപോർട്ട്സും ഹോസ്പിറ്റൽസിലേക്കൊക്കെ നമുക്ക് എത്തിക്കാനായിട്ട് അത് കൂടുതൽ ഉപയോഗപ്രദമാകും ഓൺലൈനിൽ നമുക്ക് കിട്ടാൻ എന്തെങ്കിലും സംവിധാനമുണ്ടോ മീൻസ് ഓൺലൈനിൽ നമുക്ക് പ്ലാറ്റ്ഫോമുകളൊക്കെ കിട്ടും ഞങ്ങളുടെ ആണ് ഓൺലൈനിൽ നമുക്ക് ഞങ്ങളുടെ ഓൺലൈനിലും അവൈലബിൾ മാത്രമല്ല നമുക്ക് ഓൺലൈനായിട്ട് നമ്മുടെ ഓക്കേ അപ്പോൾ തീർച്ചയായിട്ടും ബിസിനസ് എന്നതിനേക്കാൾ ഉപരി മറ്റെന്തെങ്കിലും കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമ്മുടെ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടോ തീർച്ചയായും ഫ്ലഡ് ടൂ തൗസൻഡ് എയ്റ്റീൻ ഫ്ലഡ് ഉണ്ടായ സമയത്ത് പെട്ടെന്നല്ല എല്ലാ സ്ഥലത്തും വെള്ളം കയറിയത് അപ്പം ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാഫ് ഞങ്ങളുടെ ഒപ്പം നിന്നു നിന്ന് എല്ലാ റിലീഫ് ക്യാമ്പിനും ഞങ്ങൾ ഇഡ്ഡലി ചപ്പാത്തി ഇങ്ങനെ ആൾക്കാർക്ക് വേണ്ട ഫുഡ് ഐറ്റംസ് മൊത്തം ഞങ്ങൾ സപ്ലൈ ചെയ്തു സപ്ലൈ അപ്പം അന്ന് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ഞങ്ങളുടെ ഒരു കമ്പനിക്ക് മാത്രമാണ് അവിടുത്തെ കളക്ടർ വന്നിട്ട് സപ്ലൈ ചെയ്യാനുള്ള സംവിധാനം ചെയ്ത് കൊടുത്തത് ബാക്കി ആരുടെ അടുത്തൊന്നും എടുത്തിട്ടില്ല അപ്പം അത് കൊടുത്തതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതിൽ ഞങ്ങളുടെ സ്റ്റാഫ് വന്നിട്ട് ഹൺഡ്രഡ് പേർസെൻറ്റ് ഞങ്ങളുടെ ഒപ്പം നിന്നു നിന്നിട്ടുണ്ട് ഓക്കെ അപ്പം അതായത് ആ സമയത്ത് ഫ്ലഡിൻ്റെ ടൈമിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യാനായിട്ട് നമുക്ക് പരിഹാരമില്ല ഇത്രയും ഫുഡ് പ്രോഡക്ട്സ് നമുക്ക് അവർക്ക് സപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് തീർച്ചയായിട്ടും ഒരു വിപത്ത് വന്നപ്പോൾ നമുക്ക് ഹോം ഫ്രഷ് സ്വാമി പ്രോഡക്ട്സ് ഒരു ഒരു കാര്യം നമുക്ക് ഇത്രയും ഫുഡ് പ്രോഡക്ട്സ് നമുക്ക് സപ്ലൈ ഇതുപോലെ ഇനിയും ഒരു വിപത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് ഇത്രയും വലിയ ഹെൽപ്പ് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ